അതാ ഓരോ ഒരു കഴിവില്ലാത്ത പാട്ട് പാടാൻ വന്നിരുന്നു.
പോരാട്ടാ എന്റെ പാട്ട് വളരെ മോശം, വളരെ മോശം എന്റെ പാട്ട്. ഇതൊക്കെ കേട്ട് ആരും തിരികെ വരൂ. സൂപ്പർമാനിന്റെ ഡ്രസ് ഇട്ട് വന്നിട്ട് പാടുന്ന പാട്ട് നോക്കിയാണ്.
ഓ, സൂപ്പർമാന്റെ ഡ്രസ് ഇട്ടാ പാടാ. ഇപ്പൊ ഞാൻ എന്റെ ഒരു പാട്ടാണ്, എന്റെ എന്റെ ഒരു പാട്ടുണ്ട് അണ്ണ. ഏത് പാട്ട് പാടണം അണ്ണൻ പറയുന്ന പാട്ട്?
ജി പി എസ് നോക്കിയേക്കണം.
Welcome bro.
Thank you for the hundred rupees. എന്താണ് മെസ്സേജ് കണ്ടിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ്.
ആളിക്കത്തും സംഹാരം.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്പത്താറ് പോയിന്റ് ഒന്ന്.
എടാ നീ ഒരു ഒരു വെറൈറ്റി പിടി. ഇതെല്ലാരും ഇവിടെ ഈ പ്രേമഗാനമൊക്കെ ആയിരിക്കും. ഒരു
ആ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ- ഞാൻ റാപ്പം കയറി പാടട്ടെ.
ആ, റാപ്പായിക്കോട്ടെ, റാപ്പായിക്കോട്ടെ, റാപ്പായിക്കോട്ടെ. റാപ്പാണല്ലോ പെട്ടെന്ന്. നീ വേടന്റെ ഒരു റാപ്പ് പിടി. വേടന്റെ ഗബ്രിയുടെ വേടന്റെ പിടി, ഗബ്രിയുടെ പിടി. കാട്ടിൽ നിന്ന് ഒരു കരിമ്പുലിയെ കൊണ്ടുവന്നിട്ടങ്ങ്.
ഞാൻ കാട്ടിലോട് ഓടി നടന്നൊരു കരിമ്പുലി പിടിച്ചോണ്ടതുണ്ട്. ആ കരിമ്പുലി ഇപ്പൊ
ഏ
അണ്ണാ അങ്ങനെ പറ, ഞാൻ കാട്ടിൽ ഓടി നടന്നൊരു കരിമ്പുലിയെ പിടിച്ച്
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം.
അത് മതാരെ നീ തന്നെ പറ. ഈ ഡയലോഗ് ഞാൻ പറഞ്ഞു.
ഞാൻ ഒരു കാര്യം ചെയ്യണം.
ആ.
അത് വേണ്ട, അത് വേണ്ട. ഞാനിപ്പോ തമ്പിയുടെ ഡ്രസ് ഇട്ടില്ല, നീ ഇത് പറഞ്ഞത്. ഞാൻ കാട്ടിന്ന് ഓടി നടന്നൊരു മരക്കുരങ്ങനെ പിടിച്ചിട്ടുണ്ട്. മരക്കുരങ്ങ് ഇപ്പൊ പെർഫോം ചെയ്യും. ഏ, തമ്പി.
Set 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 set.
Variety ആക്കാം നമുക്ക് പരിപാടി.
ഇതാ ഇതാ മോൻ.
പാർട്ടിസിപ്പേറ്റ്
ഏയ് നേ, എടാ പഴശ്ശി, നിന്റെ നിന്റെ ലവർ അല്ലേ റോസ്ലിൻ? ആ, റോസ്ലിൻ ഇച്ചിരി പ്രശ്നമാണ് കേട്ടാ. റോസ്ലിൻ ഇച്ചിരി മഴവിൽ മനോരമ കളികൾ കൂടുന്നുണ്ട്.
Meet my son.
എടാ, നീ നീ
നിനക്ക് ഡെയിലി ഒരു ചെറുക്കനാണ്. മറ്റേ വേറെ ഇന്നലെ ഒരു അപ്പുകൂട്ടൻ എന്ന് പറഞ്ഞൊരു ചെറുക്കൻ ഉണ്ടായിരുന്നല്ലേ?
ആ, ബ്രേക്കപ്പ് ആയി, ഞാൻ ബ്രേക്കപ്പ് ആയി.
റോസ്ലിനായിട്ടാ?
പാച്ചപ്പൊന്നും ഇല്ല.
ഇതാ ഇതാര് അപ്പുകൂട്ടൻ പോയിട്ട് ഇപ്പൊ ഇതാര് തൊപ്പിക്കുട്ടനാ? ഇതാര്?
ഇത് ഇത് അപ്പുകുട്ടന്റെ അനിയൻ.
സ- സ- സരക്കണ്ണ, ഞാൻ പോയി ഡ്രസ് മാറിട്ട് വരാം കേട്ടോ. ഞാൻ പോയി ഡ്രസ് മാറിട്ട് വരാം.
ഓഫറായിട്ട് കിട്ടുന്നാടാ അതൊക്കെ? എങ്ങനെയാടാ ഇതൊക്കെ പറ്റുന്നത്?
നീ മാറണ്ടാ, നീ മാറണ്ട.
യാസ്മിൻ മാഡത്തിനെ വിളിക്കുകയാണ് പാട്ട് പാടാൻ.
എന്താടി?
ഞാൻ പോണ അണ്ണാ, നീ മറ്റേ
രാ- എടാ, എടാ, പോലെ ഡേ മദാരേ, അയ്യേ.
കൂയി തോപ്പിക്കണം അണ്ണാ.
മദാരേ, ഡേ മദാരെ പോലെ നടക്കേട് മദാരേ.
അണ്ണാ ഞാൻ മറന്നു വരുന്നേ ഉള്ളൂ അണ്ണാ. ഞാൻ
എടാ എടാ എന്താ നിങ്ങള് ബ്രേക്കപ്പ് ആവുന്ന റീസൺ എന്താ? നീ ചോദിക്കാൻ വിട്ടുപോയി.
അണ്ണാ, മിസ്അണ്ടർസ്റ്റാൻഡിങ് അണ്ണാ.
എന്താണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്? പറ കേക്കാം.
Communication gap.
എന്ത് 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 ഇവൻ മിണ്ടുന്നില്ലെന്ന്, അതാണോ പ്രശ്നം?
ഞാൻ കൊറേ മിണ്ടാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല.
എ- എന്ത് പറ്റുന്നില്ല എന്നാണ്?
അതന്നെയല്ലേ പറഞ്ഞത്, എനിക്ക് ഇവിടെ നിക്കാൻ വയ്യ അണ്ണാ.
എടാ എന്ത് പിന്നെ അവളൊരു പാട്ട് പാടുമ്പോഴത്തേക്ക് തീരുന്നതാണോ? എടാ നീ ടി വിയിലെ ഒരു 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 മെമ്പറാണ്, അത് നീ മറക്കല്ലേ. ഇന്നലെ വന്ന് അവള് വന്ന് പാട്ട് പാടുന്ന കേട്ടിട്ട് മറ്റേ ശോകം അടിച്ചിരിക്കേണ്ട ഒരു പയ്യനല്ല നീ.
ഇമോഷണൽ ഇമോഷണൽ ഇതുണ്ടാവലാണ്.
എടാ കല്ലാക്കണോടാ നമ്മളെ മനസ്സ്, കല്ലാക്കണോടാ.
ആ അണ്ണാ വാ.
ഞാൻ നമ്മളെ നമുക്ക് അലമ്പാക്കിട്ടാടാ പരിപാടി, അങ്ങനെ അലമ്പാക്കാ.
വളരെ മോ- വളരെ മോശം പെർഫോമൻസ് ആണ് കേട്ടോ.
ആ, അവിടെ മാർക്ക്
പത്ത് പത്ത് പത്ത്
ബ്രോ, നിങ്ങൾക്ക് ഇരിക്കാട്ടോ വേണേ.
സംഗീത സല്ലാപം അലഞ്ഞുറിയും ആഷാഢ
സ്റ്റേജിരിക്കണ പത്താം നമ്പർ.
വളരെ വളരെ ലോ ലെവൽ പാട്ടാണ് കേട്ടോ. അത് പോരാ കേട്ടോ സംഭവം.
നിങ്ങൾക്ക് വേണേ സീറ്റിൽ ഇരിക്കാട്ടോ, ഇരുന്ന് എൻജോയ് ചെയ്യാം.
ആ ആ, അറിയാം, അറിയാം.
കണ്ടില്ല, ഓക്സ് കണ്ടില്ല.
ആ പാട്ട് മത്സരമാണെന്ന് അല്ലെന്താ തന്നത് കിട്ടുന്നത് ഇഞ്ഞും.
കേക്കടാ, നല്ലോണം കേക്കാം, നല്ലോണം കേക്കാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
I D അറുന്നൂറ്റാറ്.
ഞാൻ കാട്ടിലോടി നടന്ന് പിടിച്ചൊരു കൊരങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊരങ്ങനെ ഇപ്പൊ പെർഫോം ചെയ്യും.
ഹലോ.
ഏ, വിഷയം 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 അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
മൈക്ക് വീട് ഇല്ല, മൈക്ക് അവരുടെ വീട്.
<laughs>
പഠിക്കും പഠിക്കും.
കേക്കടാ, കേക്കാ കേക്കാ.
അത്രയോളം അത്രയോളം കേക്കടാ കേക്കടാ.
പാടറാ മോനെ.
ഇപ്പൊ കേട്ടൂടാ കേട്ടോ.
റെഡിയല്ലേ റെഡിയല്ലേ പിച്ച് റെഡിയല്ലേ?
കേക്കാ, ഇപ്പൊ കേക്കാ. ആ കേക്കാ.
സംസാരിക്കുന്ന ഭക്ഷണം ജീയും കൂടെ നെക്കി പിടിക്കണം.
കേക്ക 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 കേക്ക.
എടാ, കളിപ്പുള്ളയാടാ ഞാൻ നിന്റെ.
ആ, പാടിക്കോ പാടിക്കോ പാടിക്കോ.
ഇതെന്തിത്? ആ, അല്ല അല്ല, കേക്കാം എല്ലാവർക്കും.
കേക്കാ കേക്കാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കൈ പറിച്ചുണ്ട്, സ്റ്റേജ് ഫിയർ ആട്ടോ.
നിർനിലങ്ങളിൽ അടിമയാ ഉടലുമാര് നിലങ്ങളായിരം വേദിയിൽ തിരിച്ചതാര്? ഹലോ, നിന്റെ അടുത്ത് നൂറ് വട്ടം പറയില്ല നിന്നെ ഇത് കഴിഞ്ഞ് വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ ഓടിപ്പോയത് ഈ- ഈ, ആ, വെച്ചിട്ട് പോടാ അള്ളാ.
എടാ എടാ എടാ, ഓഡിയൻസ് എതിരാണല്ലോടാ.
ഓഡിയൻസ് എതിരാണല്ലോ.
ഡേ തമ്പേ, പാടിയില്ലെങ്കിൽ ഇറക്കി വിടും.
ഇറക്കിട ഇറക്കിട. അണ്ണാ ഒരുത്തൻ വിളിച്ച് ശല്യം ചെയ്യുന്നണ്ണാ.
എടാ ഫോൺ ഒരു
കട്ട് കട്ട് കട്ടിട്ട് വിളി- പാട്ട് പാടറാ.
നിന്നെ ഇനി എവിടെ കണ്ടാലും വെച്ചിട്ട് പോടാ. നീ സ്റ്റേജിന്റെ പരിസരത്ത് തന്നെ അറിയാം.
ആ, ആ,
സമ്മതിക്കത്തില്ല അവൻ.
കൊണ്ട് പൊക്കിയാ.
അണ്ണാ ഒരുത്തൻ പാട്ട് പാടാൻ സമ്മതിക്കുന്നില്ല.
അതാ ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്.
അവന്റെ താഴെ
എയർപ്ലെയിൻ മോഡ് ഇട്.
എയർപ്ലെയിൻ മോഡ് എങ്ങനെ ഇടുന്നേ?
സെറ്റിങ്സിൽ സെറ്റിങ്സിൽ.
ഫോൺ വെച്ച് ഫോൺ വെച്ച്. അത് ഞാൻ സെറ്റിംഗ്സിൽ പോയി എയർപ്ലെയിൻ മോഡ് ഇടാ.
എടാ കൊണ്ണേ, എന്റെ നമ്മളെ നാണം കെടുത്താതെ ഒന്ന് പാടടാ മയിലേ.
റീസ്റ്റാർട്ട്.
നിർത്താൻ പറയണ. എടാ, അത് എയർപ്ലെയിൻ മോഡിൽ ഇടറാ കണ്ണാപ്പി.
എല്ലാവരും ready? One, two, three. തിരിച്ച വേലയിൽ കുല പൊടിച്ചത് എത്ര പേര്? മുതുക് കൂരുകൾ താഴ്വീണി എത്ര ആള്? നേർനിലങ്ങളിൽ ഉടലുകാര്, നിലങ്ങളെ ആയിരം വേലയിൽ തിരിച്ച വേലയിൽ കുലം പൊടിച്ച എത്ര പേര്?
വാക്കൊന്നും മാറിപ്പോയില്ലല്ലേ? വാക്ക് മാറിയോന്നൊരു ഡൗട്ട്.
തലയിൽ താഴ്വീണി എത്ര നാള്?
എടാ ഓഡിയൻസ് ഇതിനാണ്, ഓഡിയൻസ് ഇതിനാണ്, പാട്ട് നിർത്തിക്കോ.
നല്ല ഫാൻസ് ഉണ്ട് നിനക്ക്.
എടാ റാഷ റാഷാ വാലിക്ക് പറയണ നിർത്തി പോടാ. ഡേ റാഷാ വാലിക്ക് നിർത്തി പോവാൻ പറടാ. കണ്ണാപ്പി, റാഷാ വാലിക്ക് പറയണ നിർത്തി പോടാ നിന്റെ അടുത്ത്.
എ- എ- എടി റാഷേ, നീ പരിസരത്തുണ്ടേ, നിനക്ക് വേണ്ടിട്ടല്ലേ ഈ പാട്ട് വെച്ചേക്കുന്നത്?
പഴമേട് പഴമേട്.
ഒറ്റയ്ക്ക്
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ.
പട്ടികളെ.
പഴം.
ഇറങ്ങിപ്പോടാ.
ഹലോ ഹലോ ഹലോ, എന്ത് thank you? പാട്ട് കംപ്ലീറ്റ് ചെയ്യില്ല, എന്ത് thank you?
അല്ല, പ- പാടാനുള്ള അവസരം കൊടുക്കണം. നിങ്ങൾ പാടാനുള്ള അവസരം കൊടുക്കണേ. ഒരു ഒരാൾക്ക് അഞ്ച് മിനിറ്റ്, ഒരാൾക്ക് അഞ്ച് മിനിറ്റ് കൊടുക്കാം, അഞ്ച് മിനിറ്റ് കൊടുക്കാം. അഞ്ച് മിനിറ്റ് ഉണ്ട്, അഞ്ച് മിനിറ്റ് ഉണ്ട് കണ്ണാ, അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പെർഫോം പെർഫോം. കമ്പാക്ക് അടി, കമ്പാക്ക് അടി കണ്ണാപ്പി, കമ്പാക്ക് അടി.
അടിക്കടാ.
കണ്ണാപ്പി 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 കമ്പാക്ക്. വഴിവെട്ടി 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 വന്നതാ. പാട പാട്.
അവന്മാര് ബൈക്ക് ഊരിയെന്ന് തോന്നുന്നു.
കേക്കള്ള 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 കേക്കള്ള.
കണ്ണാപ്പി മൈക്ക് പോയടാ.
ഇപ്പൊ കേക്കാൻ, പാടിക്കോ. ജീനക്ക് പിടി.
ഇപ്പൊ കേക്കാം.
കേക്കാം കേക്കാം.
ആ, വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി. അണ്ണാ പാട്ട് പറഞ്ഞ അണ്ണാ, പാട്ട് പറഞ്ഞേ.
തക്കാളി ഉണ്ടോ? തക്കാളി ഉണ്ടോ? തക്കാളി ഇറങ്ങിയുണ്ടോ?
ആ, എന്താടി ഞാൻ പഴക്കച്ചെറുക്കാരനാ തക്കാളി വിൽക്കാൻ. എടി,
ഇവനോട്
ഇറങ്ങിയവനെ, ഇറങ്ങിയവനെ.
നാണം കെടുത്തത്.
എടാ പ- പറ്റൂലേ കം- എടാ പറ്റൂല.
ബാക്ക് സ്റ്റേജ് വഴി അങ്ങ് ഓടിയാലോ?
ആ,
എടാ ഞാൻ ഇതിന് പയ്യെ പോണ കേട്ടാ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അല്ല ഉമ്മിയ പരിപാടി
പാട്ട് ആസ്വദിച്ച എല്ലാവർക്കും
അപ്പൊ അണ്ണ ഞാനോ ഗബ്രി തമ്പി വാടാ വാടാന്ന് പറഞ്ഞിട്ട്
അത്ര കാട്ടിൽ ഒരു കൊരകര പിടിച്ചോണ്ട് വന്നിട്ടുണ്ടത് അവന്റെ.
എടാ, എടാ, കൊ- കൊരങ്ങൻ ഇങ്ങനല്ലേ പാടാൻ പറ്റുവണ്ണ?
സൂപ്പറായിട്ടുണ്ട് കേട്ടാ. മുപ്പത് മുപ്പത് മിനിറ്റ് ഡ്രസ് ഇടാനും മുപ്പത് മിനിറ്റ് ഡ്രസ് ഇടാനും മൂന്ന് മിനിറ്റ് പാട്ട് പാടാനും.
പേരെന്താ പേരെന്താ?
കണ്ണാപ്പി കണ്ണാപ്പി.
ആ,
ശ്രീ രാജരാജേശ്വരി തമ്പി എന്ന് അതാണ് പേര്.
തമ്പി തമ്പി ഫസ്റ്റ് പ്രൈസ് ആണ് വിളിച്ചത്.
ഇത് സംഭവം വിളിച്ചാൽ കേട്ടാ. ഇത് കണ്ണാപ്പി കണ്ണാപ്പി ഇഞ്ഞതാണ്.
Thampi bro, thank you for പാടൽ.
കണ്ണാപ്പി ഇഞ്ഞതാണ് കണ്ണാപ്പി.
അടുത്തതായി
ഹലോ.
അടുത്തതായി വടുവേല് പാടുന്നതാണ്.
കണ്ണാപ്പി ഇഞ്ഞതാണ് കണ്ണാപ്പി. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നോ.
ഉറങ്ങിയതാ.
ഇതേപോലെ വിളിച്ചെന്തിനാ മനസ്സിലായോ?
ഞാൻ നേരത്തെ ഉറങ്ങിയത് മനസ്സിലായി.
ഇതൊരു ഫൈൻ വരും, ഇതൊരു ഫൈൻ വരും.
തമ്പിയണ്ണ ഫാനായി അണ്ണാ.
ഇതൊരു ഫൈൻ വരും. ഒരു പരിപാടി ഇതാക്കിയതിന് ഒരു ഫൈൻ വരുന്നുണ്ട്.
അതുണ്ട് അതുണ്ട്.
അതിനാണ് വിളിച്ചത്, അല്ലാതെ അതിനെ പ- പൈസ തരാനില്ല.
നമ്മള് പരിപാടി ഒരു പാട്ട് സംഘടന.
എടാ അരമണിക്കൂർ റെഡിയാവാനും ഈ അഞ്ചു മിനിറ്റ് ഊവിയ പെർഫോമൻസ് എന്തിനാടാ അത്?
അതാ, പ- പാട്ട് കിട്ടിയില്ല, ഞാൻ ടെൻഷനായി പോയി.
അതാ ഊമ്പിയപ്പോ ആരും ഉമ്പി അതാരും ഉമ്പി മുട്ട ഇട്ട് മുട്ട മുട്ട വീടിയൊക്കെ അവിടെ കാട്ട് ചെയ്തൊരു കൊരക ഉണ്ടെങ്കിൽ തമ്മേ എന്നൊക്കെ.
സത്യം. പോയി അണ്ണാ.
സത്യം.
തൊണ്ട വരെ പോയി.